ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും എൻ്റെ വിനീത പ്രണാമം. GURUDARSANAM ബ്രഹ്മവിദ്യാ പഠന ഗ്രൂപ്പിൽ ഗുരുവിനെ അറിയാനും ഗുരുപഥത്തിൽ ചരിക്കാനും നമ്മെ സഹായിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ സാരഥി ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം അവർകൾ, പ്രിയ ആചാര്യൻ ശ്രീ വിശ്വപ്രകാശം എസ് വിജയാനന്ദ് അവർകൾ, പ്രിയ ഗുരുനാഥൻ ശ്രീ ചേന്ദമംഗലം പ്രതാപൻ അവർകൾ, ആത്മന്മാർ ആത്മജിജ്ഞാസുക്കളായ പ്രിയ പിതാക്കൾ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ രത്നാംബിക ശിവാനന്ദൻ. ഈശാവാസ്യോപനിഷത്തിന്റെ ഒൻപതാം മന്ത്രമാണ് നാം പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് പത്താം മന്ത്രമാണ് പഠിക്കാൻ തുടങ്ങുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ ആവർത്തിച്ച് ആവർത്തിച്ച് മനനം ചെയ്ത് ഇത് ഹൃദിസ്ഥമാക്കണം. ഇത് പുസ്തകജ്ഞാനമല്ല, മസ്തിഷ്കജ്ഞാനമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഈ മന്ത്രങ്ങൾ പഠിച്ചെടുക്കേണ്ടത്. പത്താം മന്ത്രം. ഓം അന്യദേവാഹുർവിദ്യയാ അന്യദാഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഭാഷ: അവിദ്യ കൊണ്ടുള്ള ധന്യം വിദ്യ കൊണ്ടുള്ള ധന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. ഒന്നുകൂടി. ഓം അന്യദേവാഹുർവിദ്യയാ അന്യദാഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഭാഷ: അവിദ്യ കൊണ്ടുള്ള ധന്യം വിദ്യ കൊണ്ടുള്ള ധന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. ഇതിൻ്റെ അർത്ഥവിചിന്തനം നമുക്ക് നോക്കാം. വിദ്യയാ വിദ്യയുടെ ഫലം, അന്യദേവ അന്യത് പ്ലസ് ഏവ, അന്യത് പ്ലസ് ഏവ അന്യദേവ വേറെ തന്നെയാണെന്ന്, അല്ലെങ്കിൽ വ്യത്യസ്തം തന്നെയാണെന്ന് ആഹു പറഞ്ഞു പോരുന്നു. വിദ്യയുടെ ഫലം വേറെ തന്നെയാണെന്ന് പറഞ്ഞു പോരുന്നു. അവിദ്യയ അവിദ്യ കൊണ്ടുള്ള ഫലം അന്യത അന്യത് പ്ലസ് ഏവ അന്യത അവിദ്യ കൊണ്ടുള്ള ഫലം അന്യദേവ അന്യദേവ വേറെ തന്നെയാണെന്ന് ആഹു പറഞ്ഞു പോരുന്നു. ഏ യാതൊരാളാണോ അല്ലെങ്കിൽ ഏവരാണോ, നഹ നമുക്ക്, തത് പ്ലസ് ദ്വിജചക്ഷിരേ തത് അത് അല്ലെങ്കിൽ അക്കാര്യം, തത് പ്ലസ് ദ്വിജചക്ഷിരേ ദ്വിജചക്ഷിരേ എന്ന് പറഞ്ഞാൽ വിവരിച്ചു തന്നിട്ടുള്ളത്, ധീരാണാം അറിവുള്ളവർ അല്ലെങ്കിൽ ബുദ്ധിയുള്ളവർ, പ്രബുദ്ധർ, ഇതി ഇപ്രകാരം, ശുശ്രുമ വാക്കുകൾ, ഇതി ശുശ്രുമ ഇപ്രകാരമുള്ള വാക്കുകളെ കേട്ടിട്ടുണ്ട്. ഒന്നുകൂടി അർത്ഥം നോക്കാം. വിദ്യയാ വിദ്യയുടെ ഫലം, അന്യത് ഏവ അന്യദേവ വേറെ തന്നെയാണെന്ന് അല്ലെങ്കിൽ വ്യത്യസ്തം തന്നെയാണെന്ന് ആഹു പറഞ്ഞു പോരുന്നു. വിദ്യയുടെ ഫലം വേറെ തന്നെയാണെന്ന് പറഞ്ഞു പോരുന്നു. അവിദ്യയ അവിദ്യ കൊണ്ടുള്ള ഫലം, അന്യത അന്യത് പ്ലസ് ഏവ ഏ യാതൊരാളാണോ അല്ലെങ്കിൽ ഏവരാണോ, നഹ നമുക്ക്, തദ്വിജചക്ഷിരേ തതത് അല്ലെങ്കിൽ അക്കാര്യം, ദ്വിജചക്ഷിരെ വിവരിച്ചു തന്നിട്ടുള്ളത്, ധീരാണാം അറിവുള്ളവർ അല്ലെങ്കിൽ ബുദ്ധിയുള്ളവർ, പ്രബുദ്ധർ, ഇതി പ്രകാരമുള്ള വാക്കുകൾ, ഇതി ശുശ്രുമ ഇപ്രകാരമുള്ള വാക്കുകളെ കേട്ടിട്ടുണ്ട്. വിദ്യയുടെ ഫലം അന്യദേവ വേറെയാണ് എന്ന് ആഹു പറയുന്നു. വിദ്യയുടെ ഫലം വേറെ തന്നെയാണെന്ന് ആഹു പറയുന്നു. അവിദ്യയുടെ ഫലം അതിലും വേറെയാണെന്ന് പറയുന്നു. ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഉപദേശം നൽകിയിട്ടുള്ള പണ്ഡിത പണ്ഡിതരായ ഋഷിമാരിൽ നിന്നും കേൾക്കുന്നുണ്ട്.
വിദ്യയും അവിദ്യയും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ മന്ത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വിദ്യയും അവിദ്യയും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ മന്ത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വിദ്യയുടെ ഫലം വേറെയാണെന്ന് പറയുന്നു. വിദ്യ എന്നാൽ ആത്മവിദ്യ. അന്നം, വസ്ത്രം, വാഹനം, വീട് ഇവ നമുക്ക് വേണ്ടതാണ്. ഇത് വിദ്യ കൊണ്ട് പറ്റില്ല. അവിദ്യയുടെ ഫലം വേറെ തന്നെയാണെന്ന് പറയപ്പെടുന്നു. അവിദ്യ ഭൗതിക വിദ്യ. ഏവരാണോ നമുക്ക് വിദ്യയുടെ ഫലം വേറെ തന്നെയാണ്, അവിദ്യയുടെ ഫലം അതിലും വേറെ തന്നെയാണ് എന്ന് വിവരിച്ചു തന്നിരിക്കുന്നത്. ഇപ്രകാരമുള്ള വാക്കുകളെ നമ്മൾ കേട്ടിട്ടുണ്ട്. എപ്രകാരമുള്ള വാക്കുകൾ? വിദ്യയുടെ ഫലം വേറെയാണെന്ന് അവിദ്യയുടെ ഫലം വേറെയാണെന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഗുരുശിഷ്യ പരമ്പരയായി പറഞ്ഞു പോരുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏവരാണോ ഞങ്ങൾക്ക് അത് ദ്വിജചക്ഷിരെ വിവരിച്ചു തന്നത് ആ ധീരന്മാരുടെ വാക്കുകളെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അറിവുള്ളവരുടെ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഗുരുപരമ്പരയുടെ വാക്കുകൾ. ഏത് വാക്കുകൾ? വിദ്യയുടെ ഫലം വേറെയാണ്, അവിദ്യയുടെ ഫലം വേറെയാണ് എന്ന വാക്കുകൾ പണ്ഡിതന്മാർ അല്ലെങ്കിൽ അറിവുള്ളവർ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഏവരാണോ അക്കാര്യം വിവരിച്ചു തന്നിട്ടുള്ളത് ആ ബുദ്ധിമാന്മാരുടെ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ വിദ്യയുടെ ഫലം വേറെയാണ്, അവിദ്യയുടെ ഫലം വേറെ തന്നെയാണ്. ഇത് പണ്ഡിതന്മാർ വിവരിച്ചു തന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അന്യദേവാഹുർവിദ്യയ അന്യദാഹുരവിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഭാഷ. അവിദ്യ കൊണ്ടുള്ള ധന്യം വിദ്യ കൊണ്ടുള്ള ധന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. വിദ്യയുടെ ഫലം വേറെയാണ്, അവിദ്യയുടെ ഫലം അതിലും വേറെ തന്നെയാണെന്ന് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഉപദേശം നൽകിയിട്ടുള്ള പണ്ഡിതന്മാരിൽ നിന്നും കേൾക്കുന്നുണ്ട്.
വിദ്യയും അവിദ്യയും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ മന്ത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വിദ്യയെയും അവിദ്യയെയും നാം വേദാന്തപരമായി വേണം ഗ്രഹിക്കേണ്ടുന്നത്. ഏതൊന്നിനും രണ്ട് തലങ്ങളുണ്ടെന്നത് ഒരു സാമാന്യ തത്വമാണ്. ഈ ദൃശ്യപ്രപഞ്ചത്തിന് രണ്ട് തലങ്ങളുണ്ട്. അവ നാം ഇന്ദ്രിയഗോചരമായി അറിയുന്ന ഈ ഭൗതിക പ്രപഞ്ചവും അതിനു കാരണമായി വർത്തിക്കുന്ന അദൃശ്യ പ്രപഞ്ചവുമാണ്. ഈശാവാസ്യോപനിഷത്ത് ആരംഭിച്ചിരിക്കുന്നത് ഈശ്വരൻ സർവ്വതിലും വസിച്ചിരിക്കുന്നു എന്ന ഈശാവാസ്യമിദം സർവം എന്ന സത്യത്തെ അനാവരണം ചെയ്തുകൊണ്ടാണ്. എന്നാൽ നാം ഇന്ദ്രിയപരമായി അറിയുന്നത് ഭൗതികമായ വസ്തുക്കളെ മാത്രമാണ്. അതിൽ വസിച്ചിരിക്കുന്ന ഈശ്വരനെ അറിയുന്നില്ല. ഈശ്വരൻ അതിൽ മറഞ്ഞിരിക്കുന്നു. അങ്ങനെ മറഞ്ഞിരിക്കുന്നതിനും അതീതമായി വർത്തിക്കുന്ന ഒരു കാരണതത്വമുണ്ട്. അതിനെയാണ് ബ്രഹ്മമെന്ന് പറയുന്നത്. അതുകൊണ്ട് ശാസ്ത്രം പറയുന്നു, മായാസഹിതം ബ്രഹ്മ ഇത് ഈശ്വരഃ. മായയോട് ചേർന്നിരിക്കുന്ന ബ്രഹ്മത്തെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മായാസഹിതം ബ്രഹ്മമായ ഈശ്വരനാണ് പ്രപഞ്ചത്തിൽ സർവത്ര നിറഞ്ഞിരിക്കുന്നത്. മായയും ഈശ്വരനും ഒന്നു ചേർന്നിരിക്കുന്നതിനാൽ ആ സത്യത്തെ പ്രകടമായി അറിയാൻ കഴിയുന്നില്ല. മായാസഹിതം ബ്രഹ്മമായ ഈശ്വരൻ സഗുണനാണ്. അപ്പോൾ മായാരഹിതമായ ഈശ്വരനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. മായാരഹിത ഈശ്വരനായ ബ്രഹ്മം നിർഗുണനാണ്. മായാസഹിത ബ്രഹ്മമായ ഈശ്വരനെ സംബന്ധിച്ച് സംബന്ധിച്ച അറിവിനെയാണ് അവിദ്യ എന്ന് പറയുന്നത്. മായാരഹിത ഈശ്വരനായ ബ്രഹ്മത്തെ സംബന്ധിച്ച അറിവാണ് വിദ്യ എന്ന് പറയുന്നത്. ഐഹിക ജീവിതം സർവം സമ്പന്നമാക്കാനുള്ള അറിവിനെയാണ് അവിദ്യ എന്ന് പറയുന്നത്. അതായത് ഭൗതിക വിദ്യ. അതല്ലാതെ വിദ്യാരഹിതമായ അഥവാ അജ്ഞാനാവസ്ഥയെ അല്ല അവിദ്യ എന്ന് പറയുന്നത്. ഐഹിക ജീവിതം സുഖകരമാക്കുന്നതിനുള്ള കർമ്മങ്ങളാണ് അവിദ്യ. അവിദ്യയിൽ നിന്നും ലഭിക്കുന്ന ഫലം വേറെ, ബ്രഹ്മാനന്ദദായകമായ വിദ്യയിൽ നിന്നും ലഭിക്കുന്ന ഫലം വേറെ. ഇതിലേതാണ് നല്ലത് എന്ന് ചോദിച്ചാൽ ഇടത് കണ്ണാണോ വലത് കണ്ണാണോ ശ്രേഷ്ഠമെന്ന് ചോദിക്കുന്നത് പോലെ ഇരിക്കും. നാം ഫലകാംക്ഷ കൂടാതെ കർമ്മം ചെയ്യണം. അതേ നിഷ്കാമ കർമ്മം വേണം ചെയ്യാൻ. ഫലത്തിൻ്റെ പിന്നാലെ പോകരുത്. കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഫലം പിന്നാലെ നിഴൽ പോലെ വന്നുകൊള്ളും.
ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചേ തീരൂ. അതുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുന്നതിനു വേണ്ടി ജന്മ പുനർജന്മങ്ങൾ അനുസ്യൂതമായി ഉണ്ടാവുന്നു. ഓരോ മനുഷ്യനും ഏഴ് പൂർവ ജന്മങ്ങളുടെ സഞ്ചിത കർമ്മരൂപമാണ്. പ്രകാശത്തിൽ സപ്തവർണ്ണങ്ങൾ എപ്രകാരം അദൃശ്യമായി നിൽക്കുന്നുവോ അതേപോലെ ഏഴു ജന്മങ്ങളിലെ കർമ്മവാസന ഓരോ മനുഷ്യനിലും അദൃശ്യമായി നിലനിൽക്കുന്നുണ്ട്. അവിദ്യാപ്രേരകമായ കർമ്മം അനുഷ്ഠിച്ചാൽ ദുഷ്കർമ്മങ്ങളാലും മറ്റും അനുഭവിച്ചു പോരുന്ന ദുഃഖം അഥവാ നരകം അവസാനിച്ച് മരണാനന്തരം സ്വർഗം പ്രാപിക്കുന്നു. എന്നാൽ ചെയ്ത കർമ്മങ്ങളുടെ സത്ഫലം അനുഭവിച്ചു കഴിയുമ്പോൾ സ്വർഗം നഷ്ടപ്പെട്ട് വീണ്ടും ഭൂമിയിൽ വന്ന് ജനിക്കുന്നു. അതേ സംസാര ദുഃഖം വീണ്ടും അനുഭവിക്കേണ്ടി വരുന്നു. സത്കർമ്മങ്ങൾ ചെയ്യുന്നതോടെ സ്വർഗാനുഭവം വീണ്ടും ഉണ്ടാകുന്നു. എന്നാൽ സ്വർഗാനുഭവം ഭൂമിയിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചു കഴിയുന്നതോടെ വീണ്ടും അവസാനിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവിദ്യാപരമായ കർമ്മം ചെയ്താൽ ജനനവും മരണവും പുനരാവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിദ്യയാൽ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമായി ലഭിക്കുന്ന സ്വർഗാനുഭവത്തിന് ആരംഭവും അവസാനവുമുണ്ട്. ഇതാണ് പണ്ഡിതന്മാർ നമ്മോട് ഉപദേശിക്കുന്ന അവിദ്യയുടെ ഫലം. എന്നാൽ അവിദ്യാപരമായ കർമ്മങ്ങൾ ചെയ്തുണ്ടാവുന്ന അനിത്യാനുഭവത്തെ അവസാനിപ്പിക്കാം. നാം ജ്ഞാനജിജ്ഞാസുവായിക്കൊണ്ട് ഒരു ഗുരുവിനെ ശരണം പ്രാപിക്കണം. അങ്ങനെ ഗുരുവിനെ ശരണം പ്രാപിക്കുമ്പോൾ നാം അനേക ജന്മങ്ങളായി സഞ്ചയിച്ച് സമ്പാദിച്ചു വച്ചിരിക്കുന്ന കർമ്മമാവുന്ന വിറകിനെ ദഹിപ്പിക്കാനുള്ള ജ്ഞാനമാകുന്ന അഗ്നി ഗുരു ദാനമായി നൽകുന്നു. ആ ജ്ഞാനാഗ്നിയിൽ എല്ലാ പൂർവജന്മ കർമ്മഫലങ്ങളും എല്ലാ കർമ്മഫലങ്ങളും ദഹിച്ച് ഇല്ലാതായി മുക്ത്യാവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പോൾ അവിദ്യയുടെ ഫലമായുള്ള സ്വർഗാനുഭവത്തിന് ആരംഭവും അവസാനമുണ്ട്. അതുകൊണ്ട് അവിദ്യയുടെ ഫലം വിദ്യയുടെ ഫലത്തിൽ നിന്നും വേറെയാണ്. വിദ്യയുടെ ഫലമായുള്ള മുക്തിക്ക് ആരംഭമുണ്ട്, എന്നാൽ അവസാനമില്ല. ഇതാണ് വിദ്യയുടെ ഫലം. അതുകൊണ്ട് അവിദ്യയുടെ ഫലം വേറെ, വിദ്യയുടെ ഫലം വേറെ എന്ന് പണ്ഡിതന്മാർ നമ്മോട് ഓതുന്നത് ജീവിതം പ്രേയസ്കരവും ശ്രേയസ്കരവുമാകണമെങ്കിൽ അവിദ്യയെയും വിദ്യയെയും പാരസ്പര്യപ്പെടുത്തി വർത്തിക്കണമെന്നാണ് ഉപനിഷത്ത് നമ്മോട് ഉപദേശിക്കുന്നത്. അന്യദേവാഹുർവിദ്യയാ അന്യദാഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം ഏനസ്തദ്വിജചക്ഷിരേ. അവിദ്യാകർമ്മത്താൽ ജനനമരണമെന്ന സംസാരസാഗരം സംഭവിക്കുമെങ്കിൽ വിദ്യയാലുള്ള ജ്ഞാനത്താൽ ജനനമരണരഹിതമായ മുക്തി എന്ന ആനന്ദസാഗരം സംഭവിക്കുന്നു.
അഭിനി ഔപനിഷദികമായി ചിന്തിച്ചാൽ വിദ്യയെന്നാൽ ആത്മജ്ഞാനം അഥവാ ആത്മജ്ഞാനത്തിന് പ്രേരകമായ അറിവ് എന്നാണ്. ഒന്നുകൂടി ആവർത്തിച്ച് പറഞ്ഞാൽ മായാരഹിതമായ ഈശ്വരനെ അഥവാ ബ്രഹ്മത്തെ സംബന്ധിച്ച അറിവാണ് വിദ്യ. അതായത് ജീവിതത്തെ ശ്രേയസ്കരമാക്കാനുള്ള അറിവ്. എന്നാൽ അവിദ്യ ഭൗതിക വിദ്യ അഥവാ ജീവിതത്തിൽ ഭൗതിക ജീവിത സാഹചര്യങ്ങളെ ഉയർത്താൻ സഹാ സഹായകരമായ അറിവ് എന്നാണ്. ഒന്നുകൂടി വിശദീകരിച്ചു പറഞ്ഞാൽ മായാസഹിതം ബ്രഹ്മമായ ഈശ്വരനെ കുറിച്ച് അഥവാ ഈശ്വരൻ തന്നെയായ ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവാണ് അവിദ്യ എന്ന് പറഞ്ഞാൽ ജീവിതത്തെ പ്രേയസ്കരമാക്കാനുള്ള അറിവെന്ന് അർത്ഥം. അപ്പോൾ വിദ്യയുടെ ഫലം ശ്രേയസ്പ്രദായകമാണെങ്കിൽ അവിദ്യയുടെ ഫലം പ്രേയസ്പ്രദായകമാണ്. അതുകൊണ്ടാണ് ഇതേപ്പറ്റി അനുഭവിച്ചറിഞ്ഞിട്ടുള്ള പണ്ഡിതന്മാർ വിദ്യയുടെ ഫലവും അവിദ്യയുടെ ഫലവും വേറെ വേറെയാണെന്ന് ബോധിയിട്ടുള്ളത്. മനുഷ്യന്റെ പരമമായ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ അഥവാ ആനുഭൂതികമാക്കാൻ വിദ്യയും അവിദ്യയും പരസ്പരപ്പെടുത്തിയ ജീവിതം നയിക്കണം. വിദ്യയെ സ്വീകരിച്ച് അവിദ്യയെ നിരാകരിക്കുന്നതും അവിദ്യയെ സ്വീകരിച്ച് വിദ്യയെ നിരാകരിക്കുന്നതും നൈതിക സത്യത്തിന് അഥവാ സഹജധർമ്മത്തിന് വിരുദ്ധമായതിനാൽ അത് നമ്മെ എത്തേണ്ട ദിക്കിൽ എത്തിക്കില്ല. ഇവ രണ്ടും പാരസ്പര്യപ്പെട്ട് വർത്തിക്കണം. മനുഷ്യന്റെ ഭൗതിക സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുന്ന അറിവാണ് അവിദ്യ അഥവാ ഭൗതിക വിദ്യ. ഭൗതിക വിദ്യ അതായത് അവിദ്യ അജ്ഞാനമല്ല, എന്നാൽ അത് വിദ്യയല്ല. വിദ്യയുടെ ദൃശ്യമായ ഭൗതിക രൂപത്തിന്റെ അദൃശ്യമായ ആത്മസ്വരൂപത്തെ സംബന്ധിച്ചതാണ് വിദ്യ. ലോകത്തിലെ ആദ്യത്തെ ജ്ഞാനകേന്ദ്രമായിരുന്നു ഭാരതം. ഭാരതം എന്നത് ഭൂമിശാസ്ത്രപരമായ ഒരു സ്ഥലത്തിന്റെ പേരല്ല. ഭാരതം എന്ന പദത്തിന്റെ അർത്ഥം ബ്രഹ്മവിദ്യാം തസ്യാം രമതേ ഇതി ഭാരത. ബ്രഹ്മവിദ്യയിൽ അഥവാ ആത്മവിദ്യയിൽ രമിച്ചിരിക്കുന്നതിനെ ഭാരതം എന്ന് പറയുന്നു. അങ്ങനെ ആത്മവിദ്യാസമ്പന്നരായവരെ ആത്മവിദ്യാസമ്പന്നമായവരെ കൊണ്ട് സമ്പന്നമായിരുന്നത് കൊണ്ടാണ് ഈ ഭൂപ്രദേശത്തിന് ഭാരതം എന്ന പേര് സിദ്ധിച്ചത്. ഭാരതത്തിൽ അവിദ്യക്കും വിദ്യക്കും ഒരേപോലെ പ്രാധാന്യം നൽകി അവ എല്ലാവർക്കും പ്രദാനം ചെയ്തു പോന്നിരുന്നു. ലോകത്തിലെ ആദ്യത്തെ സർവകലാശാലകളായ നളന്ദ, തക്ഷശില എന്നീ സർവകലാശാലകളിൽ സർവവിദ്യയുമാണ് വിദ്യാർത്ഥികൾക്ക് നൽകിപ്പോന്നിരുന്നത്. സർവകലാവല്ലഭരാക്കി ഏകാത്മക ബോധ ബോധമുള്ള സാനന്ദ സ്വഭാവികളെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസമായിരുന്നു എന്നാൽ ഭാരതം അനവധി വൈദേശിക ആക്രമണങ്ങൾക്കും ആധിപത്യങ്ങൾക്കും വിധേയമായതോടെ സർവസമ്പ്രദായങ്ങളും തച്ചു തകർക്കപ്പെട്ടു. സർവകലാശാലകൾ അഗ്നിക്കിരയാക്കി നശിപ്പിച്ചു. ഇന്ന് നമ്മുടെ സർവകലാശാല നൽകുന്നത് വിദ്യയല്ല, അവിദ്യയാണ്. ഭൗതിക ജീവിതത്തെ സമ്പന്നമാക്കാൻ സഹായകമായ അറിവാണ് നൽകുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അടുക്കള വിദ്യാഭ്യാസമെന്ന് വിളിച്ചത്. ആത്മജ്ഞാനമില്ലാതെ ഭൗതിക ജ്ഞാനം ലഭിച്ചിട്ടുള്ളവരാണ് ലോകത്തെ കൂടുതൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും യുദ്ധങ്ങൾക്കും വിധ്വംസക പ്രവർത്തനങ്ങൾക്കും നിന്ദ്യവും നിഷ്കൃഷ് നിഷ്കൃഷ്ടവുമായ എണ്ണമറ്റ കർമ്മങ്ങൾക്ക് നേതൃ നേതൃത്വം നൽകുന്നത്. ആത്മജ്ഞാനമില്ലാത്ത ഭൗതിക വിദ്യയാണ് ഇതിനു കാരണം. എപ്പോഴാണോ ആത്മവിദ്യ സഞ്ച സങ്കോചിക്കുന്നത്, അതാണ് നാരായണഗുരു ദർശനമാല എന്ന ജ്ഞാനാമൃതത്തിൽ മന്ത്രിച്ചിരിക്കുന്നത്. യഥാ ആത്മവിദ്യ സങ്കോച തഥാ ആത്മവിദ്യ യഥാ ആത്മവിദ്യ സങ്കോച തഥാ അവിദ്യ ഭയങ്കരം. എപ്പോഴാണ് ആത്മവിദ്യ സങ്കോചിക്കുന്നത്, അപ്പോൾ അവിദ്യ ഭയങ്കരമായി മാറുന്നു. ജീവിതത്തെ സമർത്ഥവും സാനന്ദപൂർണവുമാ ആക്കണമെങ്കിൽ വിദ്യ, അതായത് ആത്മവിദ്യ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് വിദ്യയുടെ ഫലം വേറെ, അവിദ്യയുടെ ഫലം വേറെ എന്ന് ഉപനിഷത്ത് ഋഷി മന്ത്രിച്ചിരിക്കുന്നു. വിദ്യ എന്ന പദത്തിന് സംസ്കൃതത്തിൽ നൽകിയിരിക്കുന്ന നിർവചനം അന്തർമുഖ ശക്തിരേവ ഇതി വിദ്യ എന്നാണ്. അന്തർമുഖതയിൽ നിന്നും സംഭവിക്കുന്ന ശക്തിയാണ് വിദ്യ. വിദ്യ എന്ന പദത്തിന് ആംഗലേയ ഭാഷയിലെ പദം എഡ്യൂക്കേഷൻ എന്നാണ്. ലാറ്റിൻ ഭാഷയിലെ എജുക്യോ എന്ന പദത്തിൽ നിന്നാണ് എഡ്യൂക്കേഷൻ എന്ന പദം ഉണ്ടായിരിക്കുന്നത്. എജുക്കോ എന്നാൽ ടു ഡെവലപ്പ് ഫ്രം വിതിൻ, ആന്തരികതയിൽ നിന്നുള്ള വളർച്ച എന്നാണ്. ആന്തരികതയിൽ നിന്നുള്ള വളർച്ച എന്ന് പറഞ്ഞാൽ ആത്മപ്രകാശം എന്നാണ് അർത്ഥം. സ്വാമി വിവേകാനന്ദന്റെ നിർവചനം ഇവിടെ പ്രസക്തമാണ്. Education is the manifestation of perfection already in man. മനുഷ്യരിൽ നിലനിൽക്കുന്ന നിസർഗസുന്ദരമായ പൂർണ്ണതയുടെ പൂർണ്ണ പ്രകാശനമാണ് വിദ്യ. വിദ്യയ്ക്ക് സംസ്കൃതത്തിലും ആംഗലേയത്തിലും നൽകുന്ന നിർവചനം അർത്ഥം ഒന്ന് തന്നെയാണ്. അതെ, വിദ്യ എന്നാൽ പൂർണ്ണതയായ ആത്മാവിൻ്റെ പൂർണ്ണ പ്രകാശനമാണ്. ആത്മാവിനെ വെളിപ്പെടുത്താത്ത, പ്രകാശിതമാക്കാത്തത് വിദ്യയല്ല. ഒപ്പം പറയട്ടെ, യഥാർത്ഥമായ വിദ്യ ആത്മവിദ്യ തന്നെയാണ്. നമ്മിലെ അദൃശ്യമായ ആന്തരിക ശക്തിയെ വിദ്യയാൽ പ്രകാശിതമാക്കിക്കൊണ്ട് അദൃശ്യമായ ഭൗതിക വിഷയങ്ങളെ പരിപോഷിതമാക്കുന്ന അവിദ്യയെ സ്വീകരിക്കുന്നതേ ജീവിതത്തിൽ പ്രയോജക മൂല്യമുള്ളതായി മാറുകയുള്ളൂ. നമ്മെ ആന്തരികമായി ഉയർത്തി ഉണർത്തി പരിവർത്തനപ്പെടുത്തുന്നതാണ് വിദ്യ. നമ്മെ പരിവർത്തനപ്പെടുത്താൻ പ്രാപ്തമല്ലാത്തത് വിദ്യയല്ല എന്ന് നാം അറിയണം. നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന അജയ്യമായ ശക്തിയെ ഉണർത്തുന്നത് മാത്രമാണ് വിദ്യ. ഓ അന്യദേവാഹുർവിദ്യയ അന്യദാഹുരവിദ്യയ ഇതി ശുശ്രുമധീരാണാം ഏനസ്തദ്വിജചക്ഷിരേ. അവിദ്യ കൊണ്ടുള്ള ധന്യം വിദ്യ കൊണ്ടുള്ള ധന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. വിദ്യയുടെ ഫലം വേറെയാണ്, അവിദ്യയുടെ ഫലം അതിലും വേറെയാണെന്ന് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഉപദേശം നൽകിയിട്ടുള്ള പണ്ഡിതന്മാരിൽ നിന്നും കേൾക്കുന്നുണ്ട്. നാം ജീവിതത്തെ ശ്രേയസ്കരമാക്കണമെങ്കിൽ വിദ്യയുടെ സഞ്ചാരപഥം തിരശ്ചീനമാണ്. വിദ്യയുടെ സഞ്ചാരപഥം തിരശ്ചീനമാണ്, അതായത് ഹൊറിസോണ്ടൽ ആണെങ്കിൽ അവിദ്യയുടെ സഞ്ചാരപഥം തിരശ്ചീനമാണ്, വിദ്യയുടെ സഞ്ചാരപഥം വെർട്ടിക്കലാണ്. തിരശ്ചീനമായ സഞ്ചാരം അഥവാ അവിദ്യ നമ്മെ ഊർദ്ധമുഖവും ഉത്കൃഷ്ടവുമാക്കുന്നില്ല. എന്നാൽ വിദ്യയാകട്ടെ ഊർദ്ധമുഖമാണ്. അത് നമ്മെ മാനവികതയിൽ നിന്നും ദൈവികതയിലേക്ക് ഉണർത്തുന്നു. ജീവിതത്തെ തിരശ്ചീനമായി നിലനിർത്തുന്നു എന്നത് അവിദ്യയുടെ ഫലമാണെങ്കിൽ ജീവിതത്തെ ഊർദ്ധമുഖവും അഥവാ ലംബമായി ഉയർത്തുക എന്നത് വിദ്യയുടെ ഫല ഫലവുമാണ്. അതാണ് ഉപനിഷത്ത് ഋഷി അവിദ്യയുടെ ഫലം വേറെ വിദ്യയുടെ ഫലം വേറെ എന്ന് പണ്ഡിത പണ്ഡിതന്മാർ പറയുന്നതായി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഓ അന്യദേവാഹുർവിദ്യയ അന്യദാഹുരവിദ്യയ ഇതി ശുശ്രുമധീരാണാം ഏനസ്തദ്വിജചക്ഷിരേ. അവിദ്യ കൊണ്ടുള്ള ധന്യം വിദ്യ കൊണ്ടുള്ള ധന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം.
ഗുരുപാദങ്ങളിൽ എന്റെ വിനീത പ്രണാമം. എല്ലാവർക്കും ഗുരുകാരുണ്യം ആവോളം വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ ഭക്തിപൂർവ്വം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്ത്.